കുരുന്നുകൾക്കായി അറിവിൻ നിറച്ചാർത്തുമായി വന്നെത്തി പ്രവേശനോത്സവം, പ്രവേശനോത്സവം. കുരുന്നുകൾക്കായി അറിവിൻ നിറച്ചാർത്തുമായി വന്നെത്തി പ്രവേശനോത്സവം. ആടാം പാടാം നൃത്തമാടാം, ആടാം പാടാം നൃത്തമാടാം, വരകളിലൂടെ കളികളിലൂടെ പറന്നുയരാം അറിവിൻ വിഹായസിലൂടെ, അറിവിൻ വിഹായസിലൂടെ. ആ ആ മാരിവില്ലിൽ നിറച്ചാർത്തുപോൽ വർണ്ണാഭമാം അക്ഷരമുറ്റം Akathethara GUPS. മാരിവില്ലിൽ നിറച്ചാർത്തുപോൽ വർണ്ണാഭമാം അക്ഷരമുറ്റം Akathethara GUPS. ചിത്രശലഭങ്ങളാം പൈതങ്ങൾ അറിവിൻ മുറ്റത്തോടിയെത്തി. ചിത്രശലഭങ്ങളാം പൈതങ്ങൾ അറിവിൻ മുറ്റത്തോടിയെത്തി. അക്ഷരങ്ങൾ വർണ്ണങ്ങൾ ചിഹ്നങ്ങൾ, അക്ഷരങ്ങൾ വർണ്ണങ്ങൾ ചിഹ്നങ്ങൾ. മാതൃഭാഷതൻ വാമൊഴി വരമൊഴി മധുരം ലളിതം സുന്ദരം. മാതൃഭാഷതൻ വാമൊഴി വരമൊഴി മധുരം ലളിതം സുന്ദരം. പ്രതിലിപിയായി കുഞ്ഞിക്കൈകളാൽ ആദ്യാക്ഷരം കുറിക്കവേ അറിവിൻ നക്ഷത്രജാലകം തുറന്നിടുന്നു, തുറന്നിടുന്നു. ഇത് ഉത്സവമേളം ഉത്സവകാലം, ഇത് ഉത്സവമേളം ഉത്സവകാലം, അറിവിൻ ഉത്സവമേളം. കുരുന്നുകൾക്കായി അറിവിൻ നിറച്ചാർത്തുമായി വന്നെത്തി പ്രവേശനോത്സവം. കുരുന്നുകൾക്കായി അറിവിൻ നിറച്ചാർത്തുമായി വന്നെത്തി പ്രവേശനോത്സവം. ആ ആ മാരിവില്ലിൽ നിറച്ചാർത്തുപോൽ വർണ്ണാഭമാം അക്ഷരമുറ്റം Akathethara GUPS. മാരിവില്ലിൻ നിറച്ചാർത്തുപോൽ വർണ്ണാഭമാം അക്ഷരമുറ്റം Akathethara GUPS. Akathethara GUPS.